Kerala auto taxi drivers organisation സംസ്ഥാന സമ്മേളനം ജൂൺ എട്ട് മുതൽ ഒൻപത് വരെ കോഴിക്കോട്ട് സംഘടിപ്പിക്കുകയാണെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ എട്ടിന് നടക്കുന്ന സംസ്ഥാന സമ്മേളനം ഗുജറാത്തി സ്കൂളിലും പ്രതിനിധി സമ്മേളനം സമുദ്ര ഓഡിറ്റോറിയത്തിലും നടക്കും. കേരളത്തിലെ ഏഴായിരത്തോളം പ്രവർത്തകരുമായി മുന്നോട്ടു പോകുന്ന കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന സമ്മേളനം ജൂൺ എട്ടിന് കോഴിക്കോട്ട് നടക്കും. സംസ്ഥാന സമ്മേളനം ജൂൺ എട്ടിന് ഗുജറാത്തി സ്കൂളിലും പ്രതിനിധി സമ്മേളനം സമുദ്ര ഓഡിറ്റോറിയത്തിലും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സമ്മേളനം എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രനും പ്രതിനിധി സമ്മേളനം ചലച്ചിത്ര പ്രവർത്തകനും എഴുത്തുകാരനും കേരള ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്യും. താങ്ങാണ്, തണലാണ്, കരുതലാണ് കെ ഡി ഡി ഒ എന്ന മുദ്രാവാക്യവുമായി പ്രവർത്തിക്കുന്ന കേരള ടാക്സി മേഖലയെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കണമെന്ന് സംഘടനാ സമ്മേളനത്തിൽ ആവശ്യപ്പെടുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി.
ഈ സംസ്ഥാനങ്ങളിലും നമ്മുടെ മെമ്പർമാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ആ ലോക്കലിലുള്ള ആൾക്കാരുടെ സഹായങ്ങൾ, കൂടുതലും വാട്സപ്പിലൂടെയാണ് ഈ സഹായങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകാൻ പറ്റുക. നൂറ്റി അറുപതിൽ പരം ഗ്രൂപ്പുകൾ വാട്സപ്പിലൂടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ കോർഡിനേഷൻ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. പതിനാല് ജില്ലാ കമ്മിറ്റികൾ കേരളത്തിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഏരിയ കമ്മിറ്റികൾ പകരം ആർ ടി ഓഫീസിൻ്റെ നമ്പറിൻ്റെ അടിസ്ഥാനത്തിലുള്ള സോൺ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിയമപരമായി ഇന്നിപ്പോൾ ടാക്സി മേഖല അഭിമുഖീകരിക്കുന്ന കുറേ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ഇടപെടൽ നടത്തുന്നുണ്ട്. ഭാഗികമായി മാത്രമാണ്, സ്വതന്ത്ര സംഘടന എന്നുള്ള ഒരു പരിമിതി ഞങ്ങൾക്കുണ്ടെങ്കിലും ഭാഗികമായിട്ടാണെങ്കിലും കള്ള ടാക്സിക്കെതിരെയും അതേപോലെ തന്നെ അശാസ്ത്രീയമായി നടപ്പാക്കിയിട്ടുള്ള ജി പി എസ് പോലെയുള്ള ആ സർക്കാരിൻ്റെ നിയമങ്ങൾക്കെതിരെയൊക്കെ അതിൻ്റെ ശാസ്ത്രീയ വശം അല്ലെങ്കിൽ അതുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുമ്പോൾ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്ദേശിക്കുമ്പോഴുള്ള പ്രവർത്തന ഗുണഫലം ഡ്രൈവർമാർക്കും പാസഞ്ചേഴ്സിനും കിട്ടുന്ന രീതിയിൽ അത് പുനഃക്രമീകരിക്കണം നിരന്തരമായി നമ്മൾ ആവശ്യപ്പെടുന്നൊരു കാര്യമായിരുന്നു. അതേപോലെ തന്നെ സ്പീഡ് സ്പീഡ് ഗവർണർ, പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ഒരു സ്പീഡ്, ടാക്സി വാഹനങ്ങൾക്ക് മറ്റൊരു സ്പീഡ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുമ്പോൾ ടാക്സി വാഹനങ്ങൾക്ക് അതൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുന്ന രീതിയിൽ വരുന്നുണ്ട്.
കേരളത്തിന് പുറമെ കർണാടകം, തമിഴ്നാട്, പോണ്ടിച്ചേരി, ആന്ധ്രാപ്രദേശ്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന മേഖല വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ജൂൺ എട്ട് മുതൽ ഒൻപത് വരെ കോഴിക്കോട് നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ഷാജി തമ്പാനൂർ അധ്യക്ഷനാകും. സംസ്ഥാന രക്ഷാധികാരി രാജേഷ് ചേർത്തല, സെക്രട്ടറി ബാബു ലയൻ തുടങ്ങിയവർ സംബന്ധിക്കും. News bureau, Kozhikode.